നമസ്തേ. ഗുരുവായൂരപ്പനോടുള്ള അകൈതവമായ ഭക്തി കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ കയറാൻ അനുവാദം ലഭിച്ച ഒരു വിദേശ വനിതയുടെ കഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ദിവസങ്ങളോളം ഗുരുവായൂരപ്പന്റെ ഒരു ദർശനത്തിനായി ഗോപുരവാതിൽക്കൽ കാത്തിരുന്ന പെപിതാ സേത്തിനു മുന്നിൽ ക്ഷേത്രാധികാരികളുടെ വിലക്ക് വെണ്ണ പോലെ ഉരുകി ഇല്ലാതായ കഥ. ഒരു വിദേശ വനിതയുടെ നിഷ്കാമമായ അചഞ്ചലമായ ഭക്തിക്ക് മുന്നിൽ ക്ഷേത്രാചാരങ്ങൾ തിരുത്തി എഴുതപ്പെട്ട കഥ. കാര്യസാധ്യങ്ങൾക്കായി മാത്രം ഭഗവത് ദർശനം കാംക്ഷിക്കുന്ന നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു ജീവിതകഥ. ക്ഷേത്രത്തെക്കുറിച്ച്, ക്ഷേത്രാചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ നീണ്ട ഏഴ് വർഷം ഗവേഷണം നടത്തിയ ശേഷം Heaven on Earth the Universe of Kerala's Guruvayur Temple എന്ന പുസ്തകം അവരെഴുതി. ഭൂമിയിലെ സ്വർഗാന്വേഷികളെ, നിങ്ങൾ ഗുരുവായൂരിലെത്തിയാൽ നിങ്ങളുടെ അന്വേഷണം നിർത്തിയേക്കൂ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ്. ഈ സ്വർഗത്തിലെത്തിയാൽ പിന്നെ നിങ്ങൾക്ക് മറ്റൊരിടത്തേക്ക് ഒരു മടക്കം പോലും ചിന്തിക്കുവാൻ സാധിക്കില്ല എന്ന് ഉൾനിറഞ്ഞ് ലോകത്തിനോട് ഉദ്ഘോഷിച്ച ഈ ഇംഗ്ലീഷുകാരി ഗുരുവായൂരപ്പന്റെ ദർശന സൗഭാഗ്യം നിഷേധിക്കപ്പെട്ടവർക്ക് അനുകരണീയമായ ഒരു മാതൃകയാണ്. ഒരു ഫോട്ടോഗ്രാഫറും ചലച്ചിത്ര നിർമ്മാതാവുമായ പെപിതാ സേത്തിന് ഇന്ത്യയോടുള്ള അഭിനിവേശം തുടങ്ങുന്നത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് സൈന്യത്തിൽ അംഗമായിരുന്ന മുത്തച്ഛൻ ഇന്ത്യയെക്കുറിച്ച് എഴുതിയ ഡയറി കുറിപ്പുകൾ വായിക്കുന്നതോടെയാണ്. അങ്ങനെ അവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത്തിയേഴാം വയസ്സിൽ കൊൽക്കത്തയിലെത്തി. പിന്നീട് ആനകളോടുള്ള കമ്പം, കേരളത്തിന്റെ ഗ്രാമഭംഗി, നാടൻ കലകൾ ഇതെല്ലാം അവരെ കേരളത്തോടും കേരളത്തിലെ ക്ഷേത്രങ്ങളോടും കൂടുതൽ അടുപ്പിച്ചു. അങ്ങനെ കേരളത്തിലെത്തി തെയ്യത്തെക്കുറിച്ച് നിരവധി ഗവേഷണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ the spirit land എന്ന പുസ്തകം എഴുതി. തെയ്യത്തെക്കുറിച്ച് ആധികാരികമായ വസ്തുതകളടങ്ങിയ ഒരു പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. ഗുരുവായൂരിലെത്തിയ ശേഷം അവർ ആദ്യമെടുത്ത ഗുരുവായൂർ കേശവന്റെ ചിത്രമാണ് ഇന്നും ക്ഷേത്രത്തിന് മുന്നിൽ ഭക്തരെ സ്വാഗതം ചെയ്യുന്നത്. ഭഗവാന്റെ അവതാരമായി ഭക്തർ കണ്ട് ആരാധിച്ചിരുന്നത് ഗുരുവായൂർ കേശവനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞപ്പോൾ ജനങ്ങൾ പൊട്ടിക്കരഞ്ഞതും റേഡിയോ സ്റ്റേഷനുകൾ ദുഃഖമാചരിച്ചതും പത്രങ്ങൾ കറുത്ത ബോർഡുകൾ വെച്ച് വലിയ വാർത്തയായി അത് പ്രസിദ്ധീകരിച്ചതും എല്ലാം അത്ഭുതത്തോടെ അതിലുമുപരി ഭക്തിയോടെ ഓർക്കുന്നു. ആര്യസമാജത്തിൽ നിന്ന് അനുമതിപത്രം വാങ്ങി കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം സഞ്ചരിച്ച പെപിതാ സേത്ത് കേരളത്തിൽ വരാനായത് തന്റെ മുൻജന്മ സുകൃതമായി കരുതുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് വർണ്ണചിത്രങ്ങളടങ്ങിയ ഹെവൻ ഓഫ് എർത്ത് എന്ന പുസ്തകം ക്ഷേത്രത്തെക്കുറിച്ച് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ വളരെ ആധികാരികം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒന്നാണ്. വർഷങ്ങളായി കേരളത്തിൽ കഴിയുന്ന പെപിതയ്ക്ക് ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ചു. തൃശ്ശൂരിൽ വർഷങ്ങളായി ജീവിക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളെയും അനുഷ്ഠാന കലകളെയും കുറിച്ച് പഠിക്കാനും എഴുതാനും ജീവിതം ഉഴിഞ്ഞുവെച്ച പെപിതാ സേത്ത് കറകളഞ്ഞ ഭക്തിയുടെ ഉദാഹരണമാണ്.